തൃക്കാക്കര കാർണിവലിനൊരുങ്ങി Sameeksha arts and sports club. മുപ്പത്തിയൊന്നാം തീയതി വൈകിട്ട് അഞ്ചു മണി മുതൽ രാത്രി പന്ത്രണ്ട് മുപ്പത് വരെയാണ് കാർണിവൽ. രാത്രി പന്ത്രണ്ട് മണിക്ക് ഈ ഭീമൻ പപ്പാഞ്ഞിയെ കത്തിക്കും.
വളരെയധികം രാവുകൾ രാത്രികളും ഞങ്ങൾ കഷ്ടപ്പെട്ടുകൊണ്ട് ഉറക്കമൊഴിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇത്തരം വലിയൊരു പപ്പാഞ്ഞി സൃഷ്ടിക്കാൻ പറ്റിയത്. അതിൻ്റെ അതിൻ്റെ പിന്നിൽ ഒരു കൂട്ടം ആളുകൾ തന്നെയുണ്ട്.
വലിയൊരു പ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഈ പാപ്പാഞ്ഞി. നമ്മുടെ ശരിക്കും നമ്മുടെ എല്ലാ ലക്ഷ്യവും ചെന്ന് അവസാനിക്കുന്ന ചാരിറ്റിയിലാണ്. അത് കഴിഞ്ഞ തവണ നമ്മൾ പതിനഞ്ച് പേർക്കാണ് ഒരു നല്ല സംഖ്യ വെച്ച് എല്ലാവർക്കും കൊടുത്തു. ഇത്തവണ വളരെ വലിയൊരു എമൗണ്ടാണ് നമ്മൾ മനസ്സിൽ കൂട്ടുന്നത്. ഈ ഒരു കൺസൾട്ടേഷന് വേണ്ടി മാത്രമാണ് നമ്മളിതെല്ലാം കാട്ടിക്കൂട്ടുന്നത്.
നമ്മൾ ഈ പറഞ്ഞ രൂപം ഇവിടെ കയറ്റിയെടുക്കാനും അതുപോലെ തന്നെ അതിൻ്റെ തല നമ്മൾ സെറ്റ് ചെയ്യാനും അതേപോലെ ഈ സാക്സോഫോണൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് ഇവിടെ ഒരു പത്ത് അമ്പത് എഴുപത് പിള്ളേരാണ് ഇവിടെ നമ്മളൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്തത്.
കാണാം, എൻ്റെ തൊട്ട് പുറകിൽ കാണാം ഒരു ഭീമൻ പപ്പാനിയാണ്. ഇത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ടല്ല, ആഴ്ച കൊണ്ടാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവൃത്തി ഇവർ രാത്രിയും പകലും ഇതിൻ്റെ പ്രവൃത്തി ചെയ്തുകൊണ്ടാണ് ഇതിനെ ഇത് ഈ വർക്ക് പൂർത്തീകരിച്ചത്. ഏതായാലും Sameeksha arts and sports club ഈ പ്രാവശ്യം തൃക്കാക്കര കാർണിവൽ എന്ന പേരിലാണ് ഈ പ്രാവശ്യം ഇവിടെ ആഘോഷിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വൻ ജനപങ്കാളിത്തമായിരുന്നു. ഏതായാലും നമ്മുടെ ഈ ക്ലബിൻ്റെ ഭാരവാഹികൾ നമ്മുടെ കൂടെ ചേരുന്നു. ഇവിടെ മുപ്പത് നമ്മുടെ സെക്രട്ടറി ഉണ്ട്, പ്രസിഡൻ്റുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ ഉണ്ട്. നമുക്ക് അവരെല്ലാവരെയും നമുക്ക് വിളിക്കാം. ഒരുപാട് ആളുകളുടെ ഒരു കൂട്ടായ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവർ ഒരു ക്ലബിൻ്റെ പ്രവർത്തനം എന്ന് പറയുമ്പോൾ ഈ ഒരു ആഘോഷം മാത്രമല്ല, ഒരുപാട് നിരവധി ചാരിറ്റി പ്രവർത്തികളൊക്കെ ചെയ്യുന്ന ഒരു ക്ലബ്ബാണ് Sameeksha arts and sports club. ഏതായാലും ഇവരെ തീർച്ചയായും ഈ ചെറുപ്പക്കാരെ നിൽക്കുന്ന ആളുകളെയൊക്കെ നമ്മൾ തീർച്ചയായും അഭിനന്ദിക്കേണ്ടതാണ്. മുൻ വർഷങ്ങളിലും ഇദ്ദേഹം തന്നെയായിരുന്നു പ്രസിഡന്റ്. എന്ത് പറയുന്നു, നിങ്ങളുടെ ഈ ഒരു പ്രവൃത്തി കഴിഞ്ഞ പ്രാവശ്യം വലിയ ജനപങ്കാളിത്തമായിരുന്നു. ഇപ്പൊ കൊച്ചിയിലേക്ക്, ഫോർട്ട് കൊച്ചിയിലേക്കൊക്കെ നമുക്ക് പോകാൻ പറ്റാത്ത അത്രത്തോളം വാഹനങ്ങളൊന്നും കടത്തിവിടാത്ത ഒരു സ്ഥിതിയാണ്. അപ്പോൾ തൃക്കാക്കര കാർണിവലിന് ഒരുപാട് പ്രസക്തി, കാരണം പ്രത്യേക I T മേഖലയാണ്, ജില്ലാ ആസ്ഥാനമാണ്. അവിടെയാണ് നിങ്ങൾ ഈ ഒരു ഇത്രയും വലിയൊരു ഭീമനായിട്ടുള്ള ഒരു പപ്പാഞ്ഞിയെ നിർമ്മിച്ചിട്ടുള്ളത്. എന്ത് പറയുന്നു?
ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. കഴിഞ്ഞ തവണ നല്ല രീതിയിലൊരു ജനപിന്തുണ ഞങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായി. അതിൻ്റെ ഒരു ആഹ്ലാദവും അതിൻ്റെ ഒരു ആവേശവും ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഇത്തരം പപ്പാനി ഇവിടെ നിർമ്മിക്കാൻ സാധിച്ചത്. ഞങ്ങളുടെ മുപ്പത്തി രണ്ട് വർഷത്തെ സൗഹൃദ കൂട്ടായ്മയുടെ ഒരു വലിയൊരു മഹത്തരമായ ഒരു നിമിഷങ്ങളാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഉദ്ദേശിച്ച തരത്തിലുള്ള പല പല പ്രവർത്തനങ്ങളും ഞങ്ങൾ ഈ സൗഹൃദ കൂട്ടായ്മ സമീക്ഷ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ പേരിൽ ഞങ്ങൾക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ തുടക്കകാലങ്ങളിൽ ആർട്സ് ആൻഡ് സ്പോർട്സിലായിരുന്നു ഞങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ വന്ന് വന്ന് ഞങ്ങളിപ്പോൾ ചാരിറ്റിക്കാണ് മുൻതൂക്കം കൊടുക്കുന്നത്. കഴിഞ്ഞ വർഷം തന്നെ ഞങ്ങളുടെ വാർഷിക ആഘോഷത്തോടനുബന്ധിച്ച് ഞങ്ങൾ ഏകദേശം ഒരു പതിനെട്ടോളം ആളുകൾക്ക്, നിർദ്ധരായ രോഗികൾക്ക് ഞങ്ങളിവിടെ ചികിത്സാ ഫണ്ട് വിതരണം നടത്തുകയുണ്ടായി. അതുപോലെ തന്നെ ഇത്തവണത്തെ വാർഷികത്തിനും ഞങ്ങൾ ഏകദേശം ഒരു ഇരുപത്തഞ്ചോളം നിർദ്ധരായ രോഗികൾക്ക്, അത് ഞങ്ങളുടെ നമ്മുടെ തൃക്കാക്കര മുനിസിപ്പാലിറ്റി മാത്രമല്ല മറ്റുള്ള സമീപ പ്രദേശത്തെ കൊച്ചിൻ കോർപ്പറേഷനിലെ വാർഡുകളിൽ നിന്നും ഞങ്ങൾ ആളുകളെ കണ്ടെത്തിക്കൊണ്ട് ഞങ്ങൾ നന്നായിട്ട് സ്ക്രീനിങ് നടത്തിക്കൊണ്ട് തന്നെയാണ് ഇത്തരം സഹായങ്ങൾ ചെയ്യുന്നത്.
മാത്രമല്ല, ഞങ്ങൾക്ക് ഈ ഗ്രൗണ്ട് പി ഡബ്ല്യു ഡി ഞങ്ങൾക്ക് അനുവദിച്ചു തന്നിട്ടുള്ളതാണ്. മൂന്ന് വർഷത്തേക്ക് സമീക്ഷ ആർട്സ് ആൻഡ് സ്പോർട്സിൻ്റെ പ്രവർത്തകർക്ക് ഉപയോഗിക്കാനും ഇത് പരിപോഷിച്ച് നടത്താനും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ ചുറ്റുമുള്ള ചെടികളൊക്കെ നട്ട് പിടിപ്പിക്കുന്നത്. ഞങ്ങൾക്ക് ഈ പപ്പാനി കത്തിക്കുന്നതോടനുബന്ധിച്ച് പലർക്കും ഒരു ആശങ്കയുണ്ട്, ചെടികൾക്ക് തീ പിടിക്കുമെന്നുള്ളത്. ഇവിടെ ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ ചെടികൾ പിടിപ്പിക്കാത്തതും മരങ്ങൾ പിടിപ്പിക്കാത്തതും അതിന് യാതൊരു കേടുപാടും വരാത്ത രീതിയിൽ തന്നെ ഞങ്ങൾക്കിത് കത്തിക്കണമെന്ന് നിർബന്ധവുമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇതിന് നമ്മൾ കാണുന്ന പോലെയല്ല, വലിയൊരു കൂട്ടായ്മയുടെ വലിയൊരു സംരംഭമായാണ് ഇത് കാണുന്നത്. നമുക്കത് ഇറങ്ങി ചെല്ലുമ്പോഴതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലാവുള്ളൂ.
ഏതായാലും ഒന്ന് എടുത്തു പറയേണ്ടത്, ഇവർ തന്നെ നട്ടുപിടിപ്പിച്ച മരങ്ങളാണ് അതിന് ചുറ്റും. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ പപ്പാഞ്ഞി ഉണ്ടായി കത്തിച്ചു, ഒരു മരത്തിനും ഒരു കേടുമില്ല. അതുപോലെ തന്നെ അത് സംരക്ഷിച്ചുകൊണ്ടാണ് ഈ ഒരു പ്രവൃത്തി ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ പരിസ്ഥിതിയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഇവർ കാഴ്ചവെക്കുന്നത്. പിന്നെ അതുകൂടാതെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഇപ്പം ആളുകൾ എല്ലാവരും തിരക്ക്, എല്ലാവരും അവരുടെ കാര്യങ്ങളൊക്കെ ഓടി നടക്കുമ്പോൾ പൊതുവായിട്ടുള്ള കാര്യങ്ങളിൽ ആളുകൾ ഇതുപോലെ ക്ലബ്ബുകളൊക്കെ വളരെ കുറവാണ്. ഇതുപോലെയുള്ള ചെറുപ്പക്കാരെയും ഇങ്ങനെയുള്ള ആളുകളെയും പഴയ ആളുകളെയും പുതിയ ആളുകളെയും ചെറുപ്പക്കാരെ എല്ലാവരും കൂട്ടി നിർത്തുക എന്ന് പറഞ്ഞ വലിയ ഒരു കാര്യം തന്നെയാണ്. എന്ത് പറയുന്നു?
ഞങ്ങൾ എല്ലാ ഒരു കൂട്ടായ്മയാണ്. പ്രസിഡന്റ് ലാഫി പറഞ്ഞ പോലെ ഞങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. പിന്നെ ഞങ്ങളെല്ലാവരും ആ, സർക്കാർ ഉദ്യോഗസ്ഥരും ആ, എല്ലാവരും ആ, അത്യാവശ്യം എല്ലാ ഇത് മേഖലയിലും ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്.
ശരി,
പക്ഷെ ലാഫി പറയുന്നതാണ്, ആ, പ്രസിഡന്റ് ലാഫി പറയുന്നത് ഞാനും പറയും.
ഇതാണ് ഒരുമ. അതായത് നമ്മളൊരു നേതൃനിരയിൽ ഒരാൾ വരുമ്പോൾ ഈ നെഗറ്റീവ് മാത്രം ചൂണ്ടിക്കാണിക്കാൻ കുറേ ആളുകൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇവിടെ അതില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് നല്ല മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്ന് റാഫിയാണ് ഇദ്ദേഹത്തിൻ്റെ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം അത്രയും കാര്യങ്ങളൊക്കെ ചെയ്യും, വളരെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ സാധാരണ കാണുന്ന, ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാനായിട്ട് കൂടുതൽ ആളുകൾ. പക്ഷേ ഇവിടെ അതല്ല എന്നുള്ളത് മനസ്സിലാക്കുകയാണ്. എന്ത് പറയുന്നു? സെക്രട്ടറി നമ്മുടെ കൂടെ ചേർന്നു.
ഇത് നമ്മളെ പല പ്രായത്തിലുള്ള പല മേഖലകളിൽ നിന്നുള്ളവരുടെ എല്ലാ തിരക്കുകളും മാറ്റി വെച്ചിട്ടുള്ള കൂട്ടായ പ്രവർത്തനമാണ്. ശരിക്കും അതിന് ഊർജ്ജസ്വലത ആയിട്ട് നേതൃത്വം നൽകിയത് നമ്മുടെ ദേ ചെറുപ്പക്കാരായിട്ടുള്ള കൺവീനറാണ്.
ആ
കൺവീനർ രണ്ട് സംസാരിക്കുക.
അല്ല, നമ്മളും ചെറുപ്പം തന്നെയാണ് കേട്ടോ.
നമ്മുടെ പ്രോഗ്രാം
നമ്മളെ പ്രായമായിട്ടില്ലേ?
അതെ അതെ, കൺവീ അതിന് ഇന്ന ഞങ്ങൾക്ക് അങ്ങനെ ഇന്ന പ്രായം വന്നോ അങ്ങനെയൊന്നും ഒന്നുമില്ല.
ഈ ക്ലബിൽ നിന്ന് വരുമ്പോൾ വലിപ്പം ചെറുപ്പമൊന്നുമില്ലല്ലോ. ഒന്ന് മുന്നോട്ട് വരിക.
എല്ലാവരും ഒറ്റ ഒറ്റക്കെട്ടായിട്ട് അങ്ങനെ നിന്ന്.
ആ
അപ്പൊ അതിന് നേതൃത്വം നൽകിയത് തന്നെ ഇദ്ദേഹമാണ്.
അന്നൊന്ന് പറയൂ, എന്ത് പറയും?
നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് നടന്നേക്കണത്. ഇവിടെയുള്ള പൊതു ആൾക്കാരുടെ എല്ലാവരുടെയും സപ്പോർട്ടോടുകൂടിയാണ് ഇത്രയും പപ്പാനീനെ നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യാൻ പറ്റിയത്. പിന്നെ നമ്മുടെ ക്ലബ് അംഗങ്ങളെല്ലാവരും പരമാവധി സപ്പോർട്ട് ചെയ്ത് കൂട്ടായ പരിശ്രമം.
കൂട്ടായ പരിശ്രമമാണ്. എന്ത് പറയുന്നു അപ്പോൾ?
വലിയൊരു പ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഈ പാപ്പാഞ്ഞി. നമ്മുടെ ശരിക്കും നമ്മുടെ എല്ലാ ലക്ഷ്യവും ചെന്ന് അവസാനിക്കുന്ന ചാരിറ്റിയിലാണ്. അത് കഴിഞ്ഞ തവണ നമ്മൾ പതിനഞ്ച് പേർക്കാണ് ഒരു നല്ല സംഖ്യ വെച്ച് എല്ലാവർക്കും കൊടുത്തു. ഇത്തവണ വളരെ വലിയൊരു എമൗണ്ടാണ് നമ്മൾ മനസ്സിൽ കൂട്ടുന്നത്. ഈ ഒരു കൺസൾട്ടേഷന് വേണ്ടി മാത്രമാണ് നമ്മളിതെല്ലാം കാട്ടിക്കൂട്ടുന്നത്. എല്ലാ പ്രോഗ്രാംസും ഈ പാപ്പാഞ്ഞി കത്തിക്കലും ഇതിൻ്റെ വലിപ്പമൊക്കെ തീരുമാനിക്കുന്നത് അതുകൊണ്ട് മാത്രമാണ്. ഇതൊരു ചെറിയ ടീമായിട്ട് തുടങ്ങി വലിയൊരു അത്ഭുതം കാണിക്കുന്ന ഒരു വമ്പൻ ടീമാണിത്. ഇവർക്ക് മഹാ അത്ഭുതങ്ങൾ ഇനിയും ഇനിയും കാണിക്കാൻ പറ്റുന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ഏതായാലും ഇദ്ദേഹത്തെ ഇത് കഴിഞ്ഞ ദിവസം തൃക്കാക്കര നഗരസഭയിൽ വെച്ച് കണ്ടിട്ടോ. ഓരോ ആളുകളുടെ അടുത്തും ഇതേപോലെ ചെയ്യുമ്പോൾ ഒരുപാട് തുക പൈസ മുടക്കേണ്ടൊക്കെ ഉണ്ടാവും. പക്ഷെ അങ്ങനെയുള്ള ആളുകളൊക്കെ കണ്ടെത്താനും അവരുടെ അടുത്ത് സംസാരിക്കാനും ആ പഴയ ഓർമ്മകളൊക്കെ പങ്കുവയ്ക്കുന്നത് നേരിട്ട് കണ്ടിരുന്നു. എന്ന് പറയുന്നു.
ഞങ്ങളുടെ ഒരു കൂട്ടായ്മ പ്രവർത്തനം എന്ന് പറഞ്ഞല്ലോ. ഇത് അതുപോലെ തന്നെ ഞങ്ങൾ ഒരു മാസത്തിന് മേലായിട്ടുള്ള അധ്വാനമാണ് ഈ കാണുന്നത്. ഞങ്ങൾ രാപകലില്ലാതെ ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടു എല്ലാവരും. ഇപ്പോൾ ക്ലബ്ബ് മെമ്പേഴ്സ് അല്ലാണ്ട് ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ശബ്ദം ശബ്ദം കേൾക്കുമ്പോൾ തന്നെ വ്യത്യാസം തോന്നുന്നുണ്ട്.
ഞങ്ങൾ മഞ്ഞും മഴയും ഉറക്കം നിന്നതിൻ്റെയൊക്കെ ഒരു ഇതുണ്ട്. അപ്പോൾ നമ്മളെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് നമ്മൾ ക്ലബ് അംഗങ്ങളല്ലാണ്ട് നാട്ടുകാർ വരെ നമ്മളോട് ഇതിന് സഹകരിച്ചെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു.
കേട്ടല്ലോ, സൗണ്ട് വരെ എല്ലാം പോയി. അപ്പോൾ ഇത്രത്തോളം നമ്മൾക്ക് വേണ്ടി, നമ്മളുടെ തൃക്കാക്കരക്കാർക്ക് വേണ്ടിയിട്ട് ഒരു നല്ലൊരു സംരംഭമാണ്. ഇത്രയും അത്ര വലിയൊരു ഭീമൻ ഇവിടെ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ഉയരത്തിലാണ് ഈ ഒരു പപ്പാഞ്ഞി കേട്ടോ. ഇത് കത്തുന്ന കാണാൻ തീർച്ചയായിട്ടും തൃക്കാക്കര നിവാസികളെന്നല്ല, കൊച്ചിക്കാരെന്നല്ല, നമ്മുടെ കേരളത്തിലുള്ള എല്ലാവരും തന്നെ ഇവിടെ എത്തേണ്ടതുണ്ട്. എന്ത് പറയുന്നു?
ഞങ്ങൾ ഞങ്ങൾക്കിവിടെ നാട്ടുകാരാണ്. ചെറുപ്പം മൂലം ആരെ ക്ലബിലേക്ക് ക്ഷണിച്ചതല്ല, സ്വയമേ വന്ന് ചേർന്നാണ് ഈ നിൽക്കുന്ന ഓരോരുത്തരും പ്രായഭേദമന്യേ. അപ്പം അതുകൊണ്ട് ഇതിൽ എല്ലാവരും എന്നെക്കാൾ കൂടുതൽ രാജുചേട്ടൻ ഇതിൻ്റെ അകത്ത് കരീമിക്ക, അങ്ങനെ ഒരുപാട് പേരാണ് ഇതിൽ കൂടുതൽ പ്രയത്നിച്ചേക്കുന്നത്.
ഏതായാലും ഇതിനകത്ത് ഇപ്പോഴും നിർമ്മാണ പ്രവർത്തനം ഉണ്ട് കേട്ടോ. കുറച്ച് പണി കൂടി മിനുക്ക് പണികളൊക്കെ ബാക്കിയുണ്ട് അല്ലേ?
ഇത് കാണുന്ന പ്രേക്ഷകരോട് ഞങ്ങൾക്കൊന്ന് പറയാനുള്ളത്
അതിൻ്റെ പ്രവൃത്തികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അകത്ത് പോകാം, ഇതിന് ശേഷം ചെല്ലാം. എന്ത് പറയും?
ഇത് കാണുന്ന പ്രേക്ഷകരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് അപ്പുറം ഇപ്പുറം നോക്കിയാൽ അറിയാം, ഒരൊറ്റ മരത്തിന് പോലും ഒരു കൃത്യമായ ഒരു ഡിസ്റ്റൻസ് ഞങ്ങൾ കാത്തു സൂക്ഷിച്ചുകൊണ്ടാണ് ഇത് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. ഇതിന് എന്തൊരു ഒരു കാഷ്വാലിറ്റിയും വരാത്ത രീതിയിൽ ഞങ്ങൾ ഞങ്ങൾ ഭംഗിയായ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നതാണെന്ന് ഞങ്ങൾ ഈ ലോകത്തിനോടും കേരളത്തിനോടും ഞങ്ങൾ ഉറപ്പ് നൽകുകയാണ്.
അല്ല, തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രവർത്തനം അങ്ങനെയാണല്ലോ. നിങ്ങളുടെ ഈ ഒരു പ്രവർത്തനം കൊണ്ടല്ലേ ചാരിറ്റി പ്രവർത്തനം, നിങ്ങൾ മറ്റുള്ളവരെയൊക്കെ കിഡ്നി ഫെയിലായിട്ടുള്ള ആളുകളെയൊക്കെ സഹായിക്കാൻ വേണ്ടി നടക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അറിയാം എത്രത്തോളം നിങ്ങളുടെ ക്ലബിൻ്റെ പ്രവൃത്തി എത്രത്തോളം മേന്മയുള്ളതാണ്, ജനങ്ങളോടൊപ്പം സമൂഹത്തോടൊപ്പം കൈകോർത്ത് നിൽക്കുന്ന ആളുകളാണെന്നുള്ളത് നിന്ന് മനസ്സിലാക്കണം എന്ന് പറയുന്നു.
പ്രത്യേകിച്ച് ഒരു കാര്യം പറയാന്ന് വെച്ചാൽ എല്ലാവരും രാഷ്ട്രീയത്തിനും മതത്തിനും അതീതമായിട്ട് ചെറുപ്പം തൊട്ടുള്ള ആൾക്കാർ തന്നെയാണ് അതിനകത്ത് കൂട്ടായ്മയായിട്ട് നിൽക്കുന്നത്. അതിൻ്റെ ഒരു വിജയം തന്നെയാണ് ഈ കാണുന്നതെല്ലാം.
ആ ഏതായാലും ഇവരോടൊപ്പം കൈകോർത്ത് രാപകലില്ലാതെ പ്രവർത്തിക്കുന്ന ഇതിന് ശില്പിയുണ്ട്. ഇപ്പം ഇതിൻ്റെ പുറകിൽ കുറച്ച് ചെറിയ മിനുക്ക് പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ മിനുക്ക് പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന നമുക്ക് നോക്കാം. ഈ ഇപ്പം മുൻവശം മാത്രമേ നമ്മൾ കണ്ടുള്ളൂ, അതിൻ്റെ പിൻവശം കൂടി ഒന്ന് കാണേണ്ടതുണ്ട്. നമുക്ക് കാണാം ഇപ്പോൾ അതിനകത്തൊക്കെ ഷൂ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പപ്പാഞ്ഞിക്ക് ഷൂ അണിയിച്ചുകൊണ്ടിരിക്കുകയാണ്. മുകളിലെ ഉള്ള വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇത് കാണാം എന്തൊരു ഭംഗിയാന്ന് നോക്കൂ. ഇത്രയും നന്നായിട്ട് വലിയൊരു ഷൂ, എൻ്റെ ഈ ഈ ഒരു ഹൈറ്റുണ്ട് കേട്ടോ, ഈ ഒരു ഹൈറ്റുണ്ട് ഈ ഒരു ഷൂവിന്. അപ്പം ഇത്രയും നന്നായിട്ട് എല്ലാ ഘടകങ്ങളും ശ്രദ്ധിച്ച് വളരെ ശ്രദ്ധയോടുകൂടി ഇപ്പം നേരെ നമുക്കൊന്ന് മുകളിലേക്ക് നോക്കാം. ഇത് കണ്ടോ, ഇതിൻ്റെ ഉൾവശം കണ്ടോ, ഇത്രയും ഉയരത്തിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഏതായാലും നമ്മുടെ ശില്പി ഇപ്പോഴും അടുത്ത ഇവിടെ ഒരു ഷൂ, അടുത്ത ഷൂ അണിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരെണ്ണത്തിൻ്റെ വർക്ക് പൂർത്തീകരിച്ചു, അടുത്തത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവസാനം മിനുക്ക് പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹായ്, നമസ്കാരം.
എന്ന് പറയും.
എൻ്റെ പേര് കരീം, ക്ലബ്ബ് മെമ്പറാണ്. കഴിഞ്ഞ വർഷവും ഇതേപോലെ തന്നെ ചെയ്തതാണ്. കഴിഞ്ഞ വർഷത്തിനൊരു വ്യത്യസ്തമായിട്ടാണ് ഇപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചത്. കഴിഞ്ഞ വർഷം നാൽപ്പത് ഉണ്ട് നാൽപ്പത് അടി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു നാൽപ്പത്തി രണ്ട് അടിയും കൂടി കൂട്ടി കൂടി പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ശരീരഭാഗങ്ങളെല്ലാം വീതി കൂട്ടി വണ്ണം കൂട്ടി നമ്മളെടുത്തു.
അപ്പോൾ കൂടി.
കഴിഞ്ഞ വർഷം നമ്മുടെ കയ്യിൽ സമ്മാനപ്പൊതിയും ആയിരുന്നു, ഭാണ്ഡക്കെട്ടും ആയിരുന്നെങ്കിൽ ഇത്തവണ നമ്മൾ ഉദ്ദേശിക്കുന്നത് സാക്സോഫോൺ ഊതിക്കൊണ്ട് വരുന്ന ഒരു വെറൈറ്റിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഒരു വെറൈറ്റിയാണ്. ആ ശരി.
അത് മനസ്സിലൊരു രൂപം മനസ്സിൽ വന്നു, അത് ഇങ്ങനെ ഇതാണ് എന്നുള്ളത് നമ്മൾ ക്ലബ്ബ് മെമ്പേഴ്സിനോട് പറഞ്ഞു.
ഓ ആ
അവർ പറഞ്ഞു അതെന്താണെന്ന് വെച്ചാൽ കുഴപ്പമില്ല, നിൻ്റെ ആഗ്രഹം പോലെ തന്നെ എന്താണ് ചെയ്യണമെന്ന് വെച്ചാൽ
അല്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ ഗംഭീരമാണെന്നുള്ളത് ക്ലബ്ബ് മെമ്പേഴ്സിന് അറിയാമല്ലോ.
മെമ്പേഴ്സ് അറിയായിരുന്നു. അതേപോലെ മറ്റുള്ളവരുണ്ടായിരുന്നു, ഓഡിയൻസ് ആണെങ്കിലും നമ്മളത് പറഞ്ഞ് ഇത്തവണ ചെയ്യണം, നന്നായിട്ട് കുറച്ചുകൂടി നല്ല രീതിയിലാക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മളതനുസരിച്ചൊരു വെറൈറ്റി തന്നെ ആക്കിയിട്ടാണ് ഇപ്പോൾ സാക്സോഫോൺ അഡീഷണൽ നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ രൂപം ഇവിടെ കയറ്റിയെടുക്കാനും അതുപോലെ തന്നെ അതിൻ്റെ തല നമ്മൾ സെറ്റ് ചെയ്യാനും അതേപോലെ ഈ സാക്സോഫോണൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് ഇവിടെ ഒരു പത്ത് അമ്പത് എഴുപത് പിള്ളേരാണ് ഇവിടെ നമ്മളൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് തന്നത്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ എനിക്ക് വേണ്ടി എല്ലാ സഹായവും എല്ലാം ചെയ്തത് നമ്മുടെ ക്ലബ്ബ് മെമ്പേഴ്സായ എല്ലാ പിള്ളേരും ഉണ്ട്.
ശരി
എല്ലാവരും അത് ആ ആത്മാർത്ഥത കൊണ്ടാണ് ഇപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പപ്പാനിയെ നമുക്ക് കിട്ടിയിരിക്കുന്നത്.
ശരി. ഞാനിപ്പോൾ ഇവിടെ നിന്നപ്പോൾ ഒരല്പം നേരം ഈ ഒരു ബൈറ്റ് എടുക്കുമ്പോൾ തന്നെ എന്നെ ഒരു രണ്ട് മൂന്ന് കൊതുക് കടിച്ചു കഴിഞ്ഞു. അപ്പോൾ എത്രത്തോളം കൊതുകടിയൊക്കെ ഏറ്റു രാത്രിയും പകലും നിന്ന് ചെയ്യുന്നൊരു ജോലിയാണ് കേട്ടോ. അതിൻ്റെ കൂടെ നമ്മുടെ തൃക്കാക്കര നഗരസഭയിൽ നേരത്തെ ജോലി ചെയ്തിരുന്നതാണ്, നഗരസഭ ഉദ്യോഗസ്ഥനാണ് ശശി, നമ്മൾ കൂടി ചേരുന്നു.
നമസ്കാരം. ഈ എൻ ജി ഒ ക്വാർട്ടേഴ്സിനെ സംബന്ധിച്ച് സർക്കാർ ജീവനക്കാർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലവും ഒരു I T hub എന്ന നിലയിലും തൃക്കാക്കരയിലെ യുവജനങ്ങളുടെ ഒരു വലിയൊരു കൂട്ടായ്മയാണ് ഈ ക്ലബിൻ്റെ നേതൃത്വം ചെയ്യുന്ന ഈ പപ്പാഞ്ഞി. അത് വളരെ ഗംഭീരമായിട്ട് ചെയ്യുവാനായിട്ട് കരീം ഉള്ള നേതൃത്വത്തോടു കൂടി പിന്നെ ക്ലബിലെ എല്ലാവിധ എല്ലാ അംഗങ്ങളും ചേർന്നാണിത് സഹകരിച്ച് നല്ല ഭംഗിയായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ശരി, കേട്ടോ, ഇതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കൊതുകടിയൊക്കെ കൊണ്ട് ഒരല്പം നേരം ഇവിടെ നിന്നപ്പോൾ തന്നെ കൊതുക് കടിക്കുന്നു. ആഹാ, അപ്പോൾ ഇവരുടെയൊക്കെ കാര്യം ഇപ്പോൾ കണ്ടോ, ഇതെല്ലാം ഇവരൊക്കെ എല്ലാ ദിവസവും രാത്രിയില്ല പകലില്ല എന്നുള്ള രീതിയിൽ ഇവരെ കൂടെ നിന്ന് എല്ലാവരും നിന്ന് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും അവരുടെ മുഖത്തൊക്കെ നല്ലൊരു പുഞ്ചിരിയുണ്ട്. ഇനിയിപ്പോൾ നാളെ നമുക്ക് മുപ്പത്തി ഒന്നാം തീയതി രാത്രി വൈകിട്ട് ഒരു ഉച്ച വൈകിട്ട് ഒരു അഞ്ചു മണിയോടെ ഇതിൻ്റെ പ്രോഗ്രാമെല്ലാം തുടങ്ങുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വിവിധ കലാപരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അഞ്ചു മണി മുതൽ രാത്രി പന്ത്രണ്ട് പന്ത്രണ്ടര വരെയും ഇവിടെ പ്രോഗ്രാം ഉണ്ടാകും അല്ലേ? പന്ത്രണ്ടര വരെ അല്ലേ? ആ, അപ്പോൾ രാത്രി പന്ത്രണ്ടര വരെയും പ്രോഗ്രാം ഉണ്ടാകും. അപ്പോൾ തീർച്ചയായും നമ്മൾ തൃക്കാക്കരക്കാർക്ക്, നമ്മുടെ സമൂഹത്തിന് എല്ലാവരും ഒന്നിച്ചു കൂടാനും ഈ പപ്പാഞ്ഞിയെ കത്തിക്കാനും അത് ആഘോഷിക്കാനും ഈ എല്ലാത്തിനും ഒരു സൗകര്യമാണ് ഇവരെല്ലാവരും ചേർന്ന് ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ തീർച്ചയായും എല്ലാവരും നമുക്ക് മുപ്പത്തി ഒന്നാം തീയതി വൈകിട്ട് അഞ്ചു മണി മുതൽ തന്നെ സമീക്ഷ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ ഓടൊപ്പം നമുക്ക് എൻ ജി ഒ ക്വാർട്ടേഴ്സ് സർക്കിളിലാണ് നമ്മളുടെ, ഞാനിപ്പോൾ നിൽക്കുന്ന എൻ ജി ഒ ക്വാർട്ടേഴ്സ് സർക്കിളാണ്. ഈ N G O quarters circle ചിലപ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ അറിയാൻ പറ്റിയില്ല എന്ന് വരും. നമ്മുടെ എൻ പി ഒയിൽ ഇപ്പോൾ എറണാകുളം ഭാഗത്തു നിന്ന് വരുന്ന ആളുകളാണെങ്കിൽ പടമുകൾ കഴിഞ്ഞാൽ കുന്നുംപുറം, കുന്നുംപുറം കഴിഞ്ഞാൽ എൻ ജി ഒ ക്വാർട്ടേഴ്സ് സർക്കിളാണ്. കാക്കനാട് ഭാഗത്തു നിന്ന് വരികയാണെങ്കിൽ സീപോർട്ട് എയർപോർട്ട് റോഡിൽ നിന്ന് സൺറൈസ് ഹോസ്പിറ്റലിൽ അതിൻ്റെ ഇടക്ക് ഓലിമൂൾ ജംഗ്ഷൻ ഉണ്ട്. ഓലിമൂൾ ജംഗ്ഷനിൽ നിന്ന് എറണാകുളം ഭാഗത്തേക്ക് പോയിരുന്ന ആ വഴിയിലേക്ക് വരുമ്പോൾ ഉള്ള ഒരു വലിയൊരു ജംഗ്ഷനാണ് കേട്ടോ. ഇവിടെ മുഴുവൻ ഷോപ്പിംഗ് കോംപ്ലക്സ് ഒക്കെയാണ്. അത്രയും മനോഹരമായിട്ടുള്ള ഒരു ഇടത്താണ് ഈ ഒരു പപ്പാഞ്ഞിയെ ഒരുക്കിയിട്ടുള്ളത്. ഇതിൻ്റെ പ്രോഗ്രാം എങ്ങനെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളതെന്ന് നമുക്ക് അതിൻ്റെ പ്രസിഡൻ്റ് അടുത്ത് തന്നെ ചോദിക്കാം. എങ്ങനെയാണ് ഇപ്പം മുപ്പത്തി ഒന്നാം തീയതിയാണ് നമ്മുടെ പ്രോഗ്രാം നടക്കുന്നത്. അപ്പം എത്ര മണിക്ക് സ്റ്റാർട്ട് ചെയ്യും, എങ്ങനെയാണ് അത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്, ആളുകൾ വരുമ്പോൾ അത് എത്ര മണിക്കാണ്, പിന്നെ വാഹനങ്ങൾ വരാൻ ഒരുപാട് വാഹനങ്ങളൊക്കെ വരാം. അപ്പോൾ വാഹനങ്ങൾ വരുമ്പോൾ എല്ലാം അതിന് ട്രാഫിക് ക്രമീകരണങ്ങളൊക്കെ ഉണ്ട്, അത് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ നമുക്ക് വരുന്ന ആളുകൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് പ്രസിഡന്റ് അതിനെക്കുറിച്ച് പറയും.
ഞങ്ങൾ ആദ്യം തന്നെ പ്രോഗ്രാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഈ പ്രോഗ്രാമിൻ്റെ പേര് തന്നെ മാറ്റിയിരിക്കുന്നതാണ്. ഇനി മുതൽ നമ്മൾ ഭാവിയിലായാലും ഈ പ്രോഗ്രാം സംഘടിക്കുമ്പോൾ തൃക്കാക്കര കാർണിവൽ എന്ന പേരിൽ തന്നെയാണ് ഞങ്ങൾ ഇതിനെ സംഘടിപ്പിക്കാൻ പോകുന്നത്. സമീക്ഷ ഒരുക്കുന്ന തൃക്കാക്കര കാർണിവൽ. അത് ഞങ്ങൾ ഭാവിയിൽ മുനിസിപ്പാലിറ്റിയുമായിട്ട് സഹകരിച്ചുകൊണ്ട് നല്ല വലിയൊരു പ- പ- പദ്ധതിയായിട്ട് വലിയൊരു പരിപാടിയായിട്ട് മാറ്റാനും ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
ശരി,
ഇപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ട്രാഫിക് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടായി. ട്രാഫിക് നിയന്ത്രിക്കാൻ ഞങ്ങൾ ആ ആ രീതിയിലൊന്നും കരു ചിന്തിച്ചിട്ടുണ്ടായില്ല, ആ പ്രതീക്ഷയില്ല.
ഇത്രയും ആളുകൾ വരുമെന്ന് പ്രതീക്ഷിച്ചില്ല അല്ലേ?
പക്ഷെ ഞങ്ങൾ ഉദ്ദേശിച്ചേക്കാളും വലിയൊരു ജനപങ്കാളിത്തം അതുപോലെ തന്നെ നല്ലൊരു പിന്തുണ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇക്കൊല്ലം ഒരു ഏകദേശം ഒരു ഇരുപത് ട്രാഫിക് വാർഡന്മാരെ ഞങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഇത് അപേക്ഷ വെച്ചിട്ട് നമ്മൾ തന്നെ പൈസ അടച്ച് നമ്മളിവിടെ നിയോഗിച്ചിട്ടുണ്ട്. ട്രാഫിക് നിയന്ത്രിക്കാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കാനായിട്ട് ഇരുപതോളം ട്രാഫിക് വാർഡന്മാരെ നമ്മളിവിടെ നിയോഗിച്ചിട്ടുണ്ട്.
ശരി
അതുപോലെ തന്നെ നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത് അഞ്ചര മണിക്കാണ്. അഞ്ചര മണിക്ക് നമ്മുടെ ഈ പ്രദേശത്ത് വിവിധ പല കലാകാരന്മാർ പലരും ഉണ്ട്. അവർക്കൊരു ചാൻസ് കൊടുക്കേണ്ട ഒരു കടമ ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ അഞ്ചര മുതൽ വൈകിട്ട് അഞ്ചര മുതൽ ഏഴര വരെ ഞങ്ങൾക്ക് അവർക്കൊരു അവസരം കൊടുക്കുന്നതാണ്. ആർക്കും വന്ന് പാടാം, ആർക്കും വന്ന് ആടാം, കഴിവുള്ളവരെ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതാണ്.
ശരി, പക്ഷെ അത് മുൻകൂട്ടി ഒന്നും അറിയിക്കേണ്ടി വരില്ല.
മുൻകൂട്ടി ഞങ്ങൾ ഓൾറെഡി അറിയിച്ചു കഴിഞ്ഞു, പലരും അറിയിച്ചു കഴിഞ്ഞു.
ആ അല്ല, മുൻകൂട്ടി നമ്മൾ രജിസ്റ്റർ ചെയ്യുമോ അല്ലെങ്കിൽ ആളുകൾ കൂടുതൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പം ബുദ്ധിമുട്ടാവും.
ഈ ഉവ്വ, ഞങ്ങൾക്ക് ഇപ്പോൾ തന്നെ കുറച്ച് രജിസ്ട്രേഷനൊക്കെ വന്നിട്ടുണ്ട്.
ആ
അപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ഞങ്ങൾ സോഷ്യൽ മീഡിയ വഴിയും പത്രമാധ്യമങ്ങൾ നാളത്തെ പത്രങ്ങളിലൊക്കെ ഉണ്ടാവും.
കോണ്ടാക്ട് ചെയ്യാൻ എന്തെങ്കിലും നമ്പറുണ്ടോ?
കോൺടാക്റ്റ് നമ്പറും അതിൽ ഞങ്ങൾ പത്രങ്ങളിലും കൊടുത്തിട്ടുണ്ട്.
ഒന്ന് പറയാമോ?
ഇപ്പോൾ nine eight four seven zero seven zero nine double three, nine eight four six zero nine eight four seven two, അങ്ങനെ രണ്ട് നമ്പറാണ് ഞങ്ങൾ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. Nine eight four seven zero seven zero nine double three, nine eight four six zero nine eight four seven two.
അങ്ങനെ രണ്ട് നമ്പറുകളാണ് ഉള്ളത്. ആ
ഏഴ് മുപ്പതിന് കറക്റ്റ് ഏഴ് മുപ്പതിന് പൊതുസമ്മേളനം സ്റ്റാർട്ട് ചെയ്യും.
ശരി.
ഏഴ് മുപ്പതിന് നമ്മുടെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ എറണാകുളം എം പി ആയിട്ടുള്ള ശ്രീ ഹൈബി ഈഡനാണ്.
ശരി.
അദ്ദേഹം ഏഴര മണിക്ക് ഇവിടെ എത്തി എട്ടര മണിയാകുമ്പോൾ പോകും. അപ്പോൾ ഏഴര മണിക്കാണ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനോടനുബന്ധിച്ച് തന്നെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ചികിത്സാ ഫണ്ട് ഉദ്ഘാടനം, നമ്മൾ ഇരുപതോ ഇരുപത്തഞ്ചോളം ആളുകൾക്ക് ചികിത്സാ ഫണ്ട് കൊടുക്കുന്നുണ്ട്.
ശരി.
നമ്മുടെ ക്ലബിൻ്റെ ഒരു ആദരവ് എന്ന നിലയിൽ നമ്മുടെ ഇവിടെ ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളിൽ നമ്മൾ കഴിഞ്ഞ തവണ മൂന്ന് ആളുകൾക്ക് ആദരവ് കൊടുത്തു, പല മേഖലകളിൽ കഴിവ് തെളിയിച്ച ആളുകൾക്ക്. അതുപോലെ ഇത്തവണ ഞങ്ങൾ രണ്ട് ആളുകളെയാണ് സെലക്ട് ചെയ്തേക്കുന്നത്. ഒന്നാമത് നമ്മൾ ഫസ്റ്റ് സെലക്ട് ചെയ്തേക്കുന്നത് നമ്മുടെ ഈ പ്രദേശത്തിനടുത്ത് തന്നെയുള്ള ഒരു ഫുട്ബോൾ ക്ലബ്ബ് തന്നെ നയിക്കുന്ന വർഷങ്ങളായിട്ട്, അത് കുറച്ച് അങ്ങ് അംഗവൈകല്യം ഹാൻഡിക്യാപ്ഡാണ് ആൾ.
ആള് ഹാൻഡിക്യാപ്ഡ് ആണ്.
ഹാൻഡിക്യാപ്ഡായിട്ടുള്ള ജിമ്മി ജോസഫ് ജോസഫ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും സുഹൃത്താണ്. പുള്ളി സയൻസ് സോൾജേഴ്സ് എന്ന് പറഞ്ഞ ക്ലബ്ബ്, എഫ് സി ക്ലബ്ബ് ഇവിടെ നയിക്കുന്നുണ്ട്. പുള്ളി ചെറുപ്പം മുതലേ അതിൽ വയ്യായിട്ട് പോലും അദ്ദേഹം ഇപ്പോഴും ലീഗിൽ പോലും കളിച്ച് ഇപ്പോൾ സെമി ഫൈനലിൽ എത്തിയേക്കുകയാണ് അത് അദ്ദേഹത്തിൻ്റെ ടീം. അപ്പോൾ അദ്ദേഹത്തിന് ഫുട്ബോളിന് വേണ്ടി ജീ സ്വന്തം ജീവൻ തന്നെ കൊടുത്തിരിക്കുന്ന, ഡെഡിക്കേറ്റ് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്ന ആളാണ്.
അറിയാം ആളെ,
അപ്പോൾ അദ്ദേഹത്തിനും ഞങ്ങളൊരു ആദരവ് കൊടുക്കുന്നുണ്ട്.
നല്ല കാര്യം.
അതുപോലെ തന്നെ ഞങ്ങളുടെ എല്ലാവരും സുഹൃത്തായ സിനിമാ ഫീൽഡിലുള്ള ഗോകുൽ എന്ന് പറഞ്ഞ ഒരു ആക്ടറുണ്ട്. ശരിക്കും ജിംബ്രൂട്ടൻ എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ. അദ്ദേഹത്തിനും തൃക്കാക്കരയുടെ കലാകാരൻ എന്ന നിലയ്ക്ക് ഞങ്ങൾ രണ്ടുപേർക്കും ആദരവ് കൊടുക്കുന്നുണ്ട് ക്ലബിൻ്റെ പേര്.
ശരി. അപ്പം നമ്മുടെ സാംസ്കാരിക സമ്മേളനം കഴിഞ്ഞിട്ട് എന്തായിരുന്നു പരിപാടി?
സാംസ്കാരിക സമ്മേളനം കഴിഞ്ഞ ശേഷം നമ്മൾ Cochin rhythm music അവതരിപ്പിക്കുന്ന വളരെ മനോഹരമായ ഒരു മെഗാ ഷോ, പാട്ടുകളും ഡാൻസുകളും ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെയധികം ഇൻസ്ട്രുമെൻസൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെയധികം നല്ല രീതിയിലുള്ള കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ട്രൂപ്പാണ് കൊച്ചിൻ റിതം ഗ്യാങ്സ് എന്ന് പറയുന്നത്.
Rhythm music.
അവരെ വെച്ചുള്ള കലാപരിപാടികളാണ്. കറക്റ്റ് പന്ത്രണ്ട് മണിക്ക് നമ്മൾ ഈ പപ്പാനി ഈ കരിമരുന്നുകൾ പ്രയോഗങ്ങളെ ചെറിയ രീതിയിലുള്ള കരിമരുന്ന് പ്രയോഗത്തിലൂടെ ഇത് നമ്മൾ കത്തിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വരവേൽക്കും. പന്ത്രണ്ടര ആകുമ്പോൾ ഞങ്ങൾ കറക്റ്റ് ക്ലോസ് ചെയ്യും.
പിന്നെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം എന്തെങ്കിലും?
വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ ഞങ്ങൾ ബൈ റോഡുകളെല്ലാം ആദ്യമേ തന്നെ ട്രാഫിക് വാർഡന്മാർക്ക് കറക്റ്റായിട്ടുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇവിടെ തന്നെ പല മെട്രോയുടെ സ്ഥലം എടുത്തിട്ട് പല സ്ഥലങ്ങളും വിജനമായിട്ട് കിടക്കുന്നുണ്ട്, ഗ്രൗണ്ട് ഉണ്ട്, അത് മെട്രോ എടുത്തിരിക്കണതാണ്.
തൊട്ടപ്പുറത്തെ ഗ്രൗണ്ട് ഉണ്ടല്ലോ.
അത് ഗ്രൗണ്ടുകളിലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സൈഡുകളിലുള്ള ബൈ റോഡുകളൊക്കെ കുറേയുണ്ട്. അവിടെയെല്ലാം വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ നിർദ്ദേശം ട്രാഫിക് വാർഡന്മാർക്ക് കൊടുത്തിട്ടുണ്ട്. അവരാ രീതിയിൽ തന്നെ ചെയ്യുന്നതായിരിക്കും. അവരുടെ നിർദ്ദേശം പാലിക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത് ജനങ്ങളോട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ പപ്പാനി കത്തിക്കുമ്പോൾ കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് നല്ല രീതിയിൽ സഹകരണം ഉണ്ടായി. ഇത്തവണയും ആ രീതിയിൽ സഹകരിക്കണം. ഞങ്ങൾ നമ്മൾ പപ്പാനി കത്തിക്കുമ്പോൾ ഇതിനോട് അടുത്ത് വരാത്ത വളരെയധികം മാറി നിന്നുകൊണ്ട് നമ്മുടെ സമീക്ഷ ക്ലബ്ബ് പ്രവർത്തകർ ഒരു മറ്റേ വടം വെച്ചുകൊണ്ട് ആളുകളെ മാറ്റി നിർത്തുന്നുണ്ട്. അപ്പോൾ എല്ലാ ജനങ്ങളും അത് സഹകരിക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ഈ പരിപാടിയിലേക്ക് തൃക്കാക്കര കാർണിവൽ എന്നുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പരിപാടിയിലേക്ക് ഈ നാട്ടിലെ എല്ലാ ആൾക്കാരെയും കലാകാരന്മാരെയും അതുപോലെ തന്നെ എല്ലാ നല്ല നല്ല നാട്ടുകാരെയും ഈ പരിപാടിയിലേക്ക് ഹാർദവമായിട്ട് സമീക്ഷ ക്ലബിൻ്റെ പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
ഏതായാലും ഇവരുടെ നമ്മളുടെ ഇപ്പോൾ ആഘോഷമാണ്, ആഘോഷങ്ങളൊക്കെ വേണം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വരവേൽക്കും വേണം. പക്ഷേ അതോടൊപ്പം വയ്യാത്ത ആളുകളുണ്ട്, അങ്ങനെയുള്ള ആളുകളെയൊക്കെ ചേർത്ത് നിർത്തുന്നു, അവർക്ക് വേണ്ട സഹായങ്ങൾ ശേഖരിക്കാനുള്ളതും കൂടി ഇതിനെ കൂടെ തന്നെ നടത്തുന്നു. അതോടൊപ്പം ഫുട്ബോൾ ആ, പ്രേമികൾ കളിച്ച അതുപോലെ തന്നെ വയ്യാത്ത ആളുകളൊക്കെ ഉണ്ട്, അവരെയൊക്കെ ആദരിക്കുക കൂടി ചെയ്യുക എന്ന് പറയുന്ന രീതി ഏറ്റവും വലിയൊരു ആ, സൽപ്രവൃത്തിയാണ് സമീക്ഷ ചെയ്യുന്നത്. ഇത് നമ്മൾക്ക് മറ്റുള്ള ക്ലബ്ബുകൾക്ക്, നമ്മുടെ സംസ്ഥാനത്ത് മറ്റുള്ള എല്ലാവർക്കും ഒരു മാതൃകയാണ് ആ, കാക്കനാട് പ്രവർത്തിക്കുന്ന സമീക്ഷ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ്. ഇതുപോലെ നല്ല പ്രവർത്തനങ്ങൾ ഇനിയും ഈ ക്ലബിന് ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു. ഏതായാലും ഈ ഒരു പ്രവൃത്തി ചെയ്യുന്ന സമീക്ഷ ക്ലബിന് നന്മ ട്വൻറ്റി ഫോറിൻ്റെ അഭിനന്ദനങ്ങൾ. ഇവർക്ക് നമുക്ക് എല്ലാവരും കൂടി ഒരു ആശംസകൾ നൽകണ്ടേ? സമീക്ഷ ക്ലബ്ബ്.